ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ പെട്രോൾ ഡീസൽ പാചകവാതക വിലവർധനവിനെതിരെ സിഐ ടിയു ചെറുപുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു പ്രതിഷേധ പരിപാടിയിൽ സി ഐ ടി യു മേഖലാ സെക്രട്ടറി ദിലീഷ് കുമാർ സംസാരിച്ചു സി ഐ ടി യു നേതാക്കളായ പി വി വേണു കുടിയിൽ തമ്പാൻ എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി ഡീസൽ പെട്രോൾ ഇന്ത്യ ഭരിക്കുന്ന ആർ എസ് എസിന്റെ നരേന്ദ്രമോദി ഈ മൂന്നാം തവണയും അധികാരത്തിലെത്തിയപ്പോൾ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് അധികാരത്തിൽ വന്നത് ഒന്നാം പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം രണ്ടാം പ്രാവശ്യമില്ല രണ്ടാം പ്രാവശ്യം കഴിഞ്ഞ് മൂന്നാം പ്രാവശ്യം എത്തുമ്പോൾ ബി ജെ പിയുടെ ഭൂരിപക്ഷം മാറി എൻ ഡി എ എന്ന നിലയിലേക്ക് ഭൂരിപക്ഷം കുറഞ്ഞു എങ്ങനെയൊക്കെ അധികാരത്തിൽ വന്നാലും ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ള തങ്ങളുടെ നിലപാട് യാതൊരു വിധത്തിലുള്ള കുറവ് വരുത്തുന്നതിനും ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മത്സരിച്ചു ജനങ്ങളെ പീഡിപ്പിക്കുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോളിയ ഉൽപ്പന്നങ്ങളുടെ വില അറുപത്തിമൂന്ന് ഡോളറായി കുറയുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് ഡോളറായിരുന്ന സമയത്താണ് ഇന്നത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വിലയായി ഉയർന്നു വന്നത് എന്നാൽ ഇന്ന് അറുപത്തിരണ്ട് ഡോളറായി മാറിയപ്പോൾ പെട്രോളിന്റെ വില രണ്ട് ശതമാനം വെച്ച് കൂട്ടി ഡീസലിന്റെ വില രണ്ട് ശതമാനം കൂട്ടി ഇന്നലെ പാചകവാതകത്തിന്റെ വില അൻപത് രൂപയായി കൂട്ടി ഇതാർക്കും വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇത് ചെയ്യുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ആ ജനങ്ങൾക്ക് വേണ്ടി അവർ പറയും രാമന്റെയും കൃഷ്ണന്റെയും പേര് പറയും അങ്ങനെ പേര് പറഞ്ഞ് വംശഹത്യ നടത്തിക്കൊണ്ട് ജനങ്ങളെ അദാനി അമ്പാനിമാര് പോലുള്ള കോർപ്പറേറ്റ് വേണ്ടി ഭരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് പെട്രോളിയവും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും പൊതുതീരുമാനത്തിന്റെ ഭാഗമായി രണ്ടു രൂപ കുറയ്ക്കാൻ തീരുമാനിച്ചു ആർക്കു വേണ്ടിയേ കുറയ്ക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ നൂറ് കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ നൂറ്റി നാല്പത് കോടി വരുന്ന ജനങ്ങൾക്ക് വേണ്ടി കുറയ്ക്കാൻ തീരുമാനിച്ചു അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടു രണ്ട് രൂപ കുറച്ചാൽ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണമാവും പക്ഷെ ആർക്ക് ദോഷമായി മാറും അംബാനിയുടെ റിലയൻസിന് മോഷമാവും അദാനി കുഴിച്ചെടുക്കുന്ന എണ്ണയ്ക്ക് ദോഷമാകും അവർക്ക് രണ്ട് രൂപ വെച്ച് കുറഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് അംബാനിക്കും അദാനിക്കും നഷ്ടം വരുന്നത് അംബാനിയെ അദാനിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ കോടി ജനങ്ങളെയും യും പെട്രോളിന്റെ ഡീസലിന് വില വർദ്ധിച്ചാൽ എന്താണ് ഈ രാജ്യം സംഭവിക്കുക എല്ലാ തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെയും വില വാണം പോലെ കുതിച്ചു വരും പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഇറക്കുമതി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചു സംസ്ഥാനം ഇത് കേരളത്തിന് മാത്രം കാര്യമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പെട്രോളിന്റെ ഡീസലിന്റെ വില വർദ്ധിച്ചാൽ നിത്യോവയോഗ സാധനങ്ങളുടെ വില വാണം പോലെ കുതിച്ചുതരും സാധനങ്ങളുടെ ഇങ്ങനെ ജനങ്ങളെ തരത്തിൽ ിൽ ആ തരത്തിൽ ചെയ്യുന്നത് മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷാരംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ അസ്ഥിരോഗം ടി സ്കിൻ പൾമനോളജി സൈക്കാട്രിക് കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി ലാബ് ഫാർമസി സൗകര്യങ്ങൾ കൂടാതെ ഓർത്തോ ഓപ്പറേഷൻ തിയേറ്റർ ഫിസിയോതെറാപ്പി ഓഡിയോളജി സ്പീച്ച് തെറാപ്പി എൻ ഐ സിയു പി ഐ സി യു സൗകര്യം റേഡിയൻ ഫാമർ ഫോട്ടോ തെറാപ്പി ഇ സി ജി കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ് റേ സൗകര്യം ചികിത്സയ്ക്ക് ചിലവേരില്ല ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക സീറോ ഫോർ നയൻ എയ്റ്റ് ഫൈവ് 242-140 Mobile six two three eight zero six four one four one.